ഞങ്ങൾക്കായി നീ ഏറ്റൊരു പീഡ താഴ്ചകളേറ്റം ധന്യം നാഥാ.
ത്രിയേക ദൈവത്തിന് സ്തുതി. എത്രയും സ്നേഹം നിറഞ്ഞ ദൈവജനമേ, നിങ്ങൾക്കേവർക്കും എന്നും ജീവിക്കുന്ന ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ ജീവവചനത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിൻ്റെ രക്ഷാകരമായ കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. നമുക്കറിയാം, കർത്താവ് കാൽവരിയിൽ യാഗമായി നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ നൽകുന്നത് അനുഗ്രഹത്തിൻ്റെതായ ഒരു സന്ദേശമായി ലോകം മുഴുവൻ ആചരിക്കുന്നതായ സമയമാണ് ഈ കഷ്ടാനുഭവ ആഴ്ച. ഗോകുൽത്തായുടെ ഉയരങ്ങളിൽ കർത്താവ് നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ ബലികഴിക്കുമ്പോൾ നമ്മെ സംബന്ധിച്ച് കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൽ പങ്കുകാരാകുക എന്നുള്ളതായ ഉത്തരവാദിത്തമാണ് ഈ നോമ്പിൻ്റെ ഈ നാളുകളിൽ, പ്രത്യേകിച്ച് കഷ്ടാനുഭവ ആഴ്ചയിൽ നമുക്കുള്ളത്. വിശുദ്ധിയോടുകൂടെ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിൽക്കുമ്പോൾ കർത്താവ് ലോകത്തിൻ്റെ പാപത്തെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് തൻ്റെ ജീവനെ തന്നെ കൊടുക്കുന്നതായ സന്ദർഭം ചില കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്നുമല്ല, വേദനിക്കുന്നവൻ്റെ പ്രയാസത്തിലായിരിക്കുന്നവൻ്റെ പ്രയാസങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ അതിൽ നിന്ന് കരകയറ്റുവാനുള്ളതായ ഉത്തരവാദിത്വം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളതായ വസ്തുത കർത്താവ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പാപിയെ തേടി വന്ന കർത്താവ്, പാപത്തെ ഉപേക്ഷിക്കുവാൻ ഓർമ്മപ്പെടുത്തുന്ന കർത്താവ് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ കരുതുവാനും കൂടിയുള്ളതായ ആ ഒരു ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നുള്ള കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ദൈവസന്നിധിയിൽ നമുക്ക് കർത്താവിൻ്റെ മുഖം മറ്റുള്ളവരിൽ കാണുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ക്രൂശിൻ്റെ ചുവട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ, കർത്താവിനോട് കൂടെയായിരിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ഒരു വേളയെങ്കിലും പലപ്പോഴും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പത്രോസ് കർത്താവിനെ തള്ളിപ്പറഞ്ഞതുപോലെ നമ്മൾ പലപ്പോഴും കർത്താവിനോട് കൂടെയായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ കർത്താവിനെ ഉപേക്ഷിക്കുന്നത് പലപ്പോഴും കാണുവാൻ സാധിക്കും. എപ്പോഴാണ് അല്പം ചൂട് കിട്ടുവാൻ വേണ്ടിയിട്ട്, അല്പം സുഖസൗകര്യങ്ങൾ ലഭിക്കുവാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് താൻ മാറ്റപ്പെടുമോ, തനിക്ക് ലഭിക്കുന്നതായ ചൂട് അത് തനിക്ക് ലഭിക്കാതെ പോകുമോ എന്നുള്ളതായ സന്ദേഹം മൂലമാണ് പത്രോസ് കർത്താവിനെ തള്ളിപ്പറയുന്ന ഒരു സന്ദർഭം. ഇന്ന് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്നതായ ചില സുഖ സൗകര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്നുള്ളതായ ആ ഒരു ചിന്ത മൂലം പലപ്പോഴും കർത്താവിനെ ചില സമയത്തെങ്കിലും മാറ്റി നിർത്തുവാൻ ഒരു ക്രിസ്ത്യാനിയായി നമ്മൾ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നാം തിരിച്ചറിയണം, ക്രിസ്തുവിനെ പലപ്പോഴും നമുക്ക് നമ്മൾ മാറ്റി നിർത്തുകയാണ്. നമ്മുടെ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ വരുമ്പോൾ മാത്രം നമ്മൾ പലപ്പോഴും തേടിയെത്തുന്ന ഒരു സ്ഥലമായി പലപ്പോഴും കർത്താവിനെ കാണുന്ന ഒരു സ്ഥിതിവിശേഷം പലപ്പോഴും ഇപ്പോൾ ഉണ്ടാകുന്നു. എന്നാൽ അവിടെയല്ല വേണ്ടത്, മറിച്ച് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഉള്ളപ്പോൾ മാത്രമല്ല, സന്തോഷത്തിന്റെ അനുഭവത്തിലും ദൈവത്തെ കാണുവാൻ നമുക്ക് സാധിക്കണം. സന്തോഷം നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളതായ ചിന്തയോടുകൂടെ, സുഖസൗകര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ചിന്തയോടുകൂടെ ക്രിസ്തുവിനെ തള്ളിപ്പറയുന്നതായ അനുഭവമുണ്ട് എങ്കിൽ പ്രിയമുള്ളവരെ, നാം തിരിച്ചറിയണം, കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നതല്ല. ഉത്തമ ക്രൈസ്തവ സാക്ഷ്യമെന്നുള്ളത് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നതായ അനുഭവത്തിലാണ്. ക്രിസ്തു നമ്മിൽ ഉള്ളതായ അനു അനുഭവത്തിലാണ് ഉത്തമ ക്രൈസ്തവ സാക്ഷ്യം നമുക്ക് ലഭിക്കുക പറയുവാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധിയിലേക്കുള്ളതായ വിളിയാണ് ക്രൈസ്തവ ജീവിതം എന്നാണ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അതനുസരിച്ച് ഈ കഷ്ടാനുഭവത്തിൻ്റെതായ സമയത്ത് അനീതിക്കെതിരെ ചാട്ടവാറെടുക്കുന്ന കർത്താവിൻ്റെ ആ വാക്കുകൾ, അതെ, കർത്താവ് കാണിച്ചു തരുന്നതായ വഴികൾ നമുക്കും നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തി പ്രാവർത്തികമാക്കുവാൻ കർത്താവ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. കഷ്ടതയിൽ കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെതായ നാളിൽ കർത്താവിനോട് ചേർന്ന് അത് കർത്താവ് കാണിച്ചെന്ന വഴികളിലൂടെ നമുക്കും യാത്ര ചെയ്യാം. കർത്താവിൻ്റെ ക്രൂശിനോട് ചേർന്ന് നമുക്ക് നിൽക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഇരുന്നാൽ മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.
നിൻവീതി ചെയ്തോ വിധിയേൽക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ഈശാ.